നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഒൻപതാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗ്യധാര ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണല്ലോ നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് അൻപത് രൂപ കൊടുത്ത് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പറയുവാനുള്ളത്, ഞാൻ ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. അപ്പോൾ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഈ നാളുകാരാണെങ്കിൽ മാത്രം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതിനെക്കുറിച്ച് ജ്യോതിഷത്തെ അടിസ്ഥാനമാക്കി പറയാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുള്ള ദിവസമാണ്. ചന്ദ്രൻ പതിനൊന്നിൽ നിൽക്കുന്ന ദിവസം. അതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ചന്ദ്രൻ പത്തിൽ നിൽക്കുന്ന ദിവസം. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ഭാഗ്യഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ദിവസം. അപ്പോൾ ഇവർക്കെല്ലാം ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ഒരുപക്ഷേ ഭാഗ്യദേവത ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാം. ഇനിയും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അവർക്ക് ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്ന ദിവസമാണ്. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഇനി കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് ത്രികോണഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായൊരു ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകംപുര ഉത്രം കാൽ നാളുകാർക്ക് കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. ഇനിയും തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ധനഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ദിവസമാണ്. അപ്പോൾ ലോട്ടറി ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അതിനനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും സമ്മാനം ലഭിക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഭാഗ്യദേവതയോട് ആരും പിണങ്ങരുത്. ഭാഗ്യദേവത ഓരോ ദിവസവും ഓരോരുത്തർക്ക് ഭാഗ്യത്തെ കൊടുക്കുന്നു. ഭാഗ്യം എപ്പോഴും വരണമെന്നില്ല. ഭാഗ്യദേവതയുടെ തിരഞ്ഞെടുപ്പ് സമയങ്ങളിലാണ് നമ്മൾക്ക് ഭാഗ്യം വന്നു ചേരുക. അപ്പോൾ ഭാഗ്യദേവതയോട് പ്രാർത്ഥിക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അപ്പോൾ അൻപത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് പരീക്ഷ പരീക്ഷിച്ച് നോക്കുക. ഇനിയും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ള കുറച്ച് നമ്പറുകൾ കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് പറയുന്നത് അവസാനത്തെ രണ്ട് നമ്പറുകൾ, ഞാനീ പറയുന്ന നമ്പറുകൾ നോക്കിയെടുക്കുക. അപ്പോൾ ആറക്ക സംഖ്യയാണെങ്കിൽ നിങ്ങൾ ബാക്കി നാലക്ക സംഖ്യ നിങ്ങൾ കണ്ട് നിങ്ങൾ കണക്കൂട്ടി കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ നാലക്ക സംഖ്യകളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഞാനീ പറയുന്ന രണ്ടക്ക സംഖ്യയോട് ചേർന്നുള്ള രണ്ടക്ക സംഖ്യയും നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ സംഖ്യകൾ ആറക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ ഒമ്പത് വരിക, മൂന്ന് വരിക, ഒൻപത് വരിക, മൂന്ന് വരിക, അതുപോലെ തന്നെ ആറ് വരണം.
അതുകൂടാതെ രണ്ട് വരണം, അതുകൂടാതെ നാല് വരണം. അപ്പം രണ്ട് നാല് മൂന്ന് ആറ് ഒമ്പത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകളായിരിക്കണം നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സംഖ്യകൾ കിട്ടുന്ന ടിക്കറ്റുകൾ നോക്കിയെടുക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആറക്ക സംഖ്യകളാണെങ്കിലും നാലക്ക സംഖ്യകളാണെങ്കിലും നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ ഒൻപത് വരണം, ആറ് വരണം, മൂന്ന് വരണം, രണ്ട് വരണം, നാല് വരണം. അപ്പോൾ അങ്ങനെയുള്ള നോക്കി ടിക്കറ്റുകളൊക്കെ എടുക്കുക. നിങ്ങളുടെ കൈവശം വന്നു ചേരുന്ന ടിക്കറ്റുകൾ ഈ നമ്പറുകളൊക്കെ കൂട്ടി നോക്കിയാൽ ഈ നമ്പറുകളുണ്ടോ? നാലക്ക നമ്പറുകൾ കൂട്ടി നോക്കിയാലും പറഞ്ഞത് കിട്ടണം, നാലക്ക നമ്പറുകൾ കൂട്ടി നോക്കിയാലും ഞാനീ പറഞ്ഞ് കിട്ടണം. ഓക്കെ, ഇനി ഞാൻ കുറച്ച് നമ്പറുകൾ അവസാനം വരുന്നത് പറഞ്ഞുതരാം. പൂജ്യം രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് മുപ്പത്തെട്ട് നാൽപ്പത്തേഴ് അമ്പത്തിയാറ് അറുപത്തഞ്ച് എഴുപത്തിനാല് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്. പൂജ്യം മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത് നാൽപ്പത്തെട്ട് അമ്പത്തിയേഴ് അറുപത്താറ് എഴുപത്തഞ്ച് എൺപത്തിനാല് തൊണ്ണൂറ്റി മൂന്ന്. പൂജ്യം ആറ് പതിനഞ്ച് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന് അറുപത് എഴുപത്തെട്ട് എൺപത്തേഴ് തൊണ്ണൂറ്റിയാറ്. പൂജ്യം ഒമ്പത് പതിനെട്ട് ഇരുപത്തേഴ് മുപ്പത്താറ് നാൽപ്പത്തഞ്ച് അമ്പത്തിനാല് അറുപത്തിമൂന്ന് എഴുപത്തിരണ്ട് എൺപത്തൊന്ന് തൊണ്ണൂറ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ടക്ക സംഖ്യകൾ നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ അവസാന ഭാഗത്തുണ്ടോ ഇല്ലയോ നോക്കുക. അപ്പോൾ അങ്ങനെയും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഏത് വഴിക്കാണ് ഭാഗ്യം വന്നു ചേരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ അവസാനത്തെ രണ്ടക്ക നമ്പറുകളോട് ചേർന്നുള്ള രണ്ടക്ക നമ്പറുകൾ നിങ്ങൾ എടുക്കണം. അതായത് ഞാനീ പറഞ്ഞ രണ്ടക്ക നമ്പറുകളും നിങ്ങൾ എടുക്കുന്ന രണ്ടക്ക നമ്പറുകളും കൂടെ കൂട്ടുമ്പോൾ നാലക്ക നമ്പറുകളായി. ഈ നാലക്ക നമ്പറുകൾ മൊത്തത്തിൽ കൂട്ടി നോക്കുമ്പോൾ ഒമ്പത് വരണം, ആറ് വരണം, മൂന്ന് വരണം, രണ്ട് വരണം, നാല് വരണം. ഇതിലേതെങ്കിലും ഒന്ന് വരണം. അപ്പോൾ ഒന്നുകിൽ ആറ് വരിക, അല്ലെങ്കിൽ ഒമ്പത് വരിക, അല്ലെങ്കിൽ നാല് വരിക, രണ്ട് വരിക, മൂന്ന് വരിക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി ഒന്ന് ടിക്കറ്റ് എടുത്ത് പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഈ ചാനലിൽ കൂടെ ഒരു ടിക്കറ്റ് എടുക്കുന്ന വ്യക്തിക്ക് ഒരു ഒന്നാം സമ്മാനം ലഭിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്നു മഹാദേവൻ്റെ സന്നിധിയിൽ. ഈ വിഷയം മഹാദേവ, ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലിൽ കൂടി ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഒരു ഒന്നാം സമ്മാനം ലഭിക്കണമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.